അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. അപ്പോൾ ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാശിത്തുമ്പ ബാൽസം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാശിത്തുമ്പ ബാൽസം, ഓണപ്പൂവ് എന്നീ നിരവധി പേരുകളുണ്ട് ഈ ചെടിക്ക്. അപ്പോൾ നമ്മുടെ കാശിത്തുമ്പ പ്ലാന്റ്സിലെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് നല്ല പർപ്പിൾ കളറിൽ വരുന്ന, നല്ല കട്ട വയലറ്റ് കളറിൽ വരുന്ന, നല്ല രണ്ട് ഇതളോട് കൂടിയ നല്ല കളറിൽ വരുന്ന ഒരു പൂവാണ് കേട്ടോ. കാശിത്തുമ്പയാണ് ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാം സീഡാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ പൂവിനെ കാണാൻ. നല്ല വയലറ്റ് കളറാണ്. ഇത് ഡബിൾ പെറ്റൽസിൻ്റെ പോലെയാണ്, സിംഗിളായിട്ടുള്ള കുറച്ച് ഉണ്ടയായിട്ടുള്ള പൂവാണ് കേട്ടോ കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ വെറൈറ്റി. രണ്ടാമത്തെ വെറൈറ്റി എന്ന് വരുന്നത് നല്ല റെഡിഷ് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് റെഡ് എന്നൊക്കെ പറയാം. ലൈറ്റ് റെഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. വൺ പെറ്റൽസ് വരുന്നതാണ് കേട്ടോ. അതായത് ഉണ്ടയല്ല, സാധാ നോർമൽ പൂവാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതേ ഐറ്റത്തിൽ വരുന്ന ലൈറ്റ് റോസ് അഥവാ ലൈറ്റ് പിങ്ക് എന്നെല്ലാം പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സീഡാണ് നമ്മളെ കയ്യിൽ സെയിലായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലൈറ്റ് ചുവപ്പ് കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുറച്ച് നേരത്തെ നമ്മൾ ഡാർക്ക് കളറാണ് കാണിച്ചത്, ലൈറ്റ് കളറാണ് കേട്ടോ. നമ്മൾ സീഡ് അയക്കുന്നത് സ്പീഡ് പോസ്റ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ അയക്കും, അഥവാ രജിസ്റ്റേർഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയക്കും കേട്ടോ. നമ്മൾ plants D T D C വഴിയാണ് കേട്ടോ അയക്കാറുള്ളത്. അപ്പോൾ വേണ്ടവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി എന്ന് വരുന്നത്
നല്ല ഡാർക്ക് കളർ മെറൂൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ റെഡാണ്, മെറൂൺ കളറിൽ വരുന്ന ബാൾസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് നല്ല ഡാർക്ക് കളർ റോസാപ്പൂവിൻ്റെ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതിൽ തന്നെ വരുന്ന വൈറ്റ് കളർ കാശിത്തുമ്പയാണ്. വൈറ്റ് കളർ ബാൾസ് നമുക്ക് തുമ്പപ്പൂവിൻ്റെ പോലെയൊക്കെ തോന്നും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഡബിൾ പെറ്റൽസിൽ വരുന്ന കാശിത്തുമ്പ വെറൈറ്റികളാണ് കേട്ടോ. അത് മിക്സ്ഡ് കളറാണ്. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റും അതുപോലെ തന്നെ വയലറ്റ് കളറും മിക്സ്ഡ് ആയിട്ടുള്ള പൂക്കളാണ്. നല്ല അടുക്കടുക്ക് പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം ഡബിൾ പെറ്റൽസിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു ഒറ്റ കളർ ലൈറ്റ് പിങ്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് ഇത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ചെറിയൊരു റോസാപ്പൂവിൻ്റെ പോലെ തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ലൈറ്റ് കളറ് പിങ്കിൽ വരുന്ന ഒരു ഡബിൾ പെറ്റൽസിൽ വരുന്ന ബാൽസമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റ് വെറൈറ്റിയാണ് കേട്ടോ നെക്സ്റ്റ് കാണിക്കുന്നത്. ഈ കാണിക്കുന്നത് വെള്ള റോസാപ്പൂക്കളാണ്. ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്. ഇത്രയും ബാൾസത്തിൻ്റെ അഥവാ കാശിത്തുമ്പയുടെ സീഡാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഫ്ലവറിങ് സീഡ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോയിലും കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് വേണ്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.